ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയങ്ക രാധികയോട് തുളസി ചെടിയിൽ തൊട്ട് സത്യം ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ രാധിക ശ്യാമ പറഞ്ഞ കാര്യം ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയങ്കയോട് പറയും, ഇപ്പോളേ സത്യം ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ പ്രിയങ്ക പറയും, ചേച്ചി ശ്രമിക്കുന്നത് എന്റെ ജീവിതം ഇല്ലാതാക്കാനാണ് അല്ലേ? അപ്പോൾ രാധിക പറയും, ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? പക്ഷേ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല. അതിന്റെ പേരിൽ നീ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും എനിക്കത് പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് രാധിക അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ പ്രിയങ്ക വിചാരിക്കും, മുത്തശ്ശി പറഞ്ഞ ആദ്യത്തെ കാര്യം പാളിപ്പോയി, പക്ഷേ ഇനിയുണ്ട് തന്ത്രങ്ങൾ. എന്ത് ചെയ്തിട്ടായാലും എനിക്കെന്നെ സേഫാക്കണം. പിന്നെ കാണിക്കുന്നത് പരമേശ്വരൻ തിരിച്ച് കണിമംഗലത്തിലേക്ക് എത്തുന്നതാണ്. പിന്നെ എല്ലാവരും അടുത്ത വിശേഷങ്ങളൊക്കെ പരമേശ്വരനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പരമേശ്വരൻ പറയും, വരുൺ എന്തോ പറ്റിയിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് അവൻ ചെയ്യുന്നുണ്ട്, പക്ഷേ കൂട്ടത്തിൽ നിന്ന് മാറി എന്തോ നിശബ്ദനായി നിൽക്കുകയാണ്, എന്തോ ഒരു നഷ്ടബോധം ഉള്ളതുപോലെ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയും, അവനൊരു നഷ്ടബോധമുണ്ട്, നീ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ഞാൻ നിന്നോട് വിശദമായിട്ട് പറയാം. അപ്പോൾ വരുണിന്റെ അമ്മ പറയും, അവന് പ്രിയങ്ക പിരിഞ്ഞ് നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ടാണ്, അവനതെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൽപ്പന പ്രിയങ്കയെ മാറ്റി നിർത്തിയിട്ട് പറയും, സത്യം പറഞ്ഞാലേ നീയും വരുണും ഒന്നിക്കാത്തതിന്റെ കാരണം രാധിക ഒന്നുമല്ല, മുത്തശ്ശിയാണ്. അവസരം മുഴുവൻ ഉണ്ടാക്കി കൊടുക്കുന്നതേ അവരാണ്, നീയൊന്ന് കരുതിയിരുന്നോ? അപ്പോൾ നിങ്ങളൊക്കെ എനിക്ക് കൂട്ടിനായിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ് കേട്ടോ പ്രിയങ്ക. പിന്നെ കാണിക്കുന്നത് ശ്യാമ രാധികയുടെ പിറന്നാൾ മ്യൂസിക് സ്കൂളിൽ വെച്ചിട്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിക്കുന്നതാണ്. അതേസമയം ദേവനാരായണൻ നാളെ മോളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് പ്രിയങ്കയും വരുണേയും കൂട്ടി വീട്ടിലേക്ക് വരാൻ രാധികയോട് പറയാണ് കേട്ടോ. അപ്പോൾ രാധിക പറയും, വരുൺ ഇവിടെ ഇല്ല അച്ഛാ, ഈ കാര്യം പറഞ്ഞിട്ട് അച്ഛൻ വരുണിനെ വിളിക്കരുത്. അപ്പോൾ ദേവനാരായണൻ, ശരി, ഞാൻ ആരെയും വിളിക്കുന്നില്ല, എന്റെ മോൾക്ക് പിറന്നാളായിട്ട് എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധിക, എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇവരുടെ സംസാരം മറിഞ്ഞു എന്ന് കേട്ട മുത്തശ്ശി വരുണിനെ വിളിച്ചിട്ട് നാളെ രാധികയുടെ ബർത്ത്ഡേ ആണെന്നും ഒരു സമ്മാനം മേടിച്ച് എത്രയും പെട്ടെന്ന് നീ ഇവിടെ ഇപ്പം തന്നെ എത്തണമെന്ന് പറയാണ് കേട്ടോ. രാധികയുടെ ബർത്ത്ഡേ ആണെന്ന് കേൾക്കുമ്പോൾ വരുണിന് വലിയ സന്തോഷമാവുകയാണ്. എന്നിട്ട് പറയും, അയാൾക്കുള്ളൊരു സർപ്രൈസ് ഗിഫ്റ്റ് വായിച്ചിട്ട് ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് എത്താം മുത്തശ്ശി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, നീ കൊണ്ടുവരുന്ന ഗിഫ്റ്റ് അത് എന്ത് തന്നെയാണെങ്കിലും നീ തന്നെ കൊടുത്താൽ മതി. ഞാൻ അവൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് അതൊന്നുമല്ല. നാളെ അവളുടെ ജന്മദിനത്തിൽ തന്നെ പരമേശ്വരനോട് ഞാൻ എല്ലാം തുറന്നു പറയും. അവൻ അവള് നിന്റെ പെണ്ണാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കും. എന്നിട്ട് നിങ്ങൾ ചേർത്ത് വെക്കണം, അതാണ് എന്റെ സമ്മാനം. ഇത് കേൾക്കുമ്പോൾ വരുൺ ഒത്തിരി സന്തോഷമാവാണ്. അപ്പോൾ വരുൺ thank you മുത്തശ്ശി എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയും, മുത്തശ്ശിക്കും കൂടിയുള്ള സമ്മാനം ഞാൻ വേറെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് വരുൺ ഫോൺ കട്ട് ചെയ്യാണ്. ഇതെല്ലാം അറിഞ്ഞെന്ന് കേട്ട പ്രിയങ്ക മനസ്സിൽ പറയും, അപ്പോൾ നാളെയാണ് മുത്തശ്ശി മോനും കൂടെ എന്റെ വിധി നിർണ്ണയിക്കുന്ന ദിവസം അല്ലേ? ഇതൊരിക്കലും നടക്കില്ല. അതിനു മുമ്പ് ഞാൻ അവളെ കൊല്ലും.
അതേസമയം രാധിക പൂജാമുറിയിലിരുന്ന് വിഷമങ്ങളെല്ലാം തന്റെ കൃഷ്ണഭഗവാനോട് പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്യാമ രാധികയെ ഫോൺ വിളിക്കുന്നത് കേട്ടോ. എന്നിട്ട് പറയും, നാളെ മോള് മ്യൂസിക് സ്കൂളിലേക്ക് കുറച്ച് നേരത്തെ വരണം, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ പ്രോമോയിൽ കാണിക്കുന്നത് പ്രിയങ്ക രാധികയോട് പറയും, അച്ഛൻ ജീവനോടെ ഇരിക്കണമെങ്കിലേ ഈ താലി ചേച്ചിയുടെ കഴുത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് രാധികയുടെ കഴുത്തിൽ നിന്ന് ആ താലി പൊട്ടിച്ചെറിയുന്നുണ്ട്. ഇത് മാത്രം എനിക്ക് തിരിച്ചതായെന്ന് പറഞ്ഞിട്ട് പ്രിയങ്കയുടെ കാല് പിടിച്ച് രാധികയെ കരയുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രോമോയിൽ കാണിക്കുന്നത് മുത്തശ്ശിയോട് പറഞ്ഞത് പ്രകാരം വരുൺ രാധികയ്ക്കുള്ള സമ്മാനമായിട്ട് രാത്രി കണിമംഗലത്തിലേക്ക് വരുന്നതാണ്. പക്ഷേ വരുൺ വന്ന് രാധികയെ ചേർത്ത് പിടിക്കുന്നത് പരമേശ്വരനും മറ്റെല്ലാവരും കാണുകയാണ് കേട്ടോ. അപ്പോൾ വരുൺ പറയും, ഇനി രാധിക ആരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇവളെ എന്റെ പെണ്ണാണ്. എന്നിട്ട് എല്ലാവരോടും രാധികയുടെ കഴുത്തിലെ മാല കാണിച്ചിട്ട് പറയും, അന്ന് കതിർമണ്ഡപത്തിൽ എന്റെ മുമ്പിൽ കൊണ്ടു നിർത്തിയത് രാധികയാണ്, ഞാൻ താലി ചാർത്തിയത് രാധികയാണ്. അങ്ങനെ ഉണ്ടായതെല്ലാം പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടാണ്. പക്ഷേ രാധികയുടെ കഴുത്തിൽ ആ സമയം താലി ഉണ്ടായിരുന്നില്ല. വരുൺ പറഞ്ഞത് പരമേശ്വരൻ വിശ്വസിക്കുമെന്ന് വരാൻ പോകുന്ന എപ്പിസോഡിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.